എല്ലാവർക്കും നമസ്കാരം. വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഡിസംബർ വന്നു, ക്രിസ്മസ് ഒക്കെ വരുവല്ലേ. നമുക്ക് കടച്ചയ്ക്ക വെച്ച അടിപൊളി ടേസ്റ്റിലും കളറിലും വീര്യം കൂടിയ ഒരു വൈൻ തയ്യാറാക്കാം. നല്ല പഴുത്ത മീഡിയം സൈസ് ഒരു കടച്ചയ്ക്ക എടുത്തിട്ടുണ്ട്. ചെത്തി വൃത്തിയാക്കി ചെറിയ പീസാക്കി എടുക്കാം. കടച്ചയ്ക്ക ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കണം. വൈൻ തയ്യാറാക്കാൻ അത്യാവശ്യം വലിപ്പമുള്ള നാല് ലിറ്ററിൻ്റെ ഒരു ഭരണി എടുത്തിട്ടുണ്ട്. ഭരണി അല്ലെങ്കിൽ ഇതുപോലെയുള്ള ചില്ല് ഭരണികളാണ് എടുക്കേണ്ടത്. ഭരണി നല്ലതുപോലെ കഴുകി ഉണക്കിയെടുത്തതാണ് ഉണക്കിയെടുത്തതാണ്. ഇതിലേക്ക് കടച്ചയ്ക്ക അരിഞ്ഞത് ഇടാം. അര കിലോ പഞ്ചസാര ചേർക്കാം. ഒരു കപ്പ് ഗോതമ്പ് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തതാണ്, ചേർക്കാം. അഞ്ച് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, പട്ട ഇതെല്ലാം തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കഴുകിയെടുത്തത്. ഒരു സ്പൂൺ ഈസ്റ്റും ഒരു സ്പൂൺ പഞ്ചസാരയും തിളപ്പിച്ചാറിയ വെള്ളത്തിൽ പത്ത് മിനിറ്റ് കുതിർത്തതാണ്, ഇത് ചേർക്കാം. തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് ഭരണി നിറയ്ക്കാം. ചിരട്ടത്തവി കൊണ്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇത് മൂടി കൊണ്ട് അടച്ചതിന് ശേഷം കോട്ടൺ തുണി കൊണ്ട് മൂടിക്കെട്ടണം.
കടച്ചക്ക വൈൻ്റെ കൂട്ടുകളെല്ലാം ഭരണിയിൽ ഫില്ല് ചെയ്തു. തുടർച്ചയായി മൂന്ന് ദിവസം ചിരട്ടത്തവി കൊണ്ട് ഇളക്കി കെട്ടിവെക്കണം. നനവ് ഒട്ടും പാടില്ല. അതിനുശേഷം ഇരുപത്തൊന്ന് ദിവസം വരെ അനക്കാതെ വെക്കണം. കടച്ചക്ക ആയതുകൊണ്ട് നമുക്ക് രണ്ടാഴ്ച വെച്ചാലും മതി. അതിനുശേഷം കാൽ കിലോ പഞ്ചസാര കാരമൽ ചെയ്ത് അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നല്ലതുപോലെ തണുത്തതിന് ശേഷം വൈൻ അരിച്ച് പഞ്ചസാര പാനിയിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് ചില്ലി കുപ്പികളിൽ ഒഴിച്ച് അടച്ച് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. ഇരിക്കും തോറും വീര്യം കൂടും. ഫ്രിഡ്ജിൽ വെക്കരുത്, പുറത്ത് തന്നെ വെച്ചിരിക്കണം. കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു കടച്ചക്ക വൈനാണ്. എല്ലാവരും ഇപ്പോഴേ തയ്യാറാക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഫീഡ്ബാക്ക് അറിയിച്ച് ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇത് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ കടച്ചക്ക വൈനാണ്. പഞ്ചസാര കാരമൽ ചെയ്ത് ചേർക്കുമ്പോൾ നമുക്ക് ഈ കളർ കിട്ടും. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.